സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം പുതിയ ജെറൂസലേം നിലവിൽ വരുവാൻ 1014 സംവത്സരം കൂടി കാത്തിരിക്കണം എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്. എന്നാണ് സ്വർഗീയ ജെറൂസലേം സ്ഥാപിതമാകുന്നത്? അതിനെക്കുറിച്ച് ബൈബിളിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം, അതിലാണ് പുതിയ ആകാശത്തെക്കുറിച്ചും പുതിയ ഭൂമിയെക്കുറിച്ചും സ്വർഗീയ ജെറുസലേമിനെക്കുറിച്ചും സ്വർഗത്തിൽ നിന്നും സ്വർഗീയ ജെറുസലേം എന്ന വിശുദ്ധ നഗരം പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും ഇറങ്ങി വരുന്നതിനെക്കുറിച്ചും സവിസ്തരം പറഞ്ഞിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിലാണ്. പുതിയ ജെറുസലേമിനെക്കുറിച്ച് അനേകം കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ കഴിയും. എങ്കിലും ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്ഥാപിതമായി സ്വർഗീയ ജെറുസലേം എന്നാണ് സ്ഥാപിതമാകുന്നത്. ഏകദേശം കണക്കുകൾ നമ്മൾ നോക്കുമ്പോൾ 1014 സംവത്സരത്തിന് ശേഷമാണ് പുതിയ ആകാശത്തിലേക്ക് പുതിയ ഭൂമിയിലേക്കും സ്വർഗത്തിൽ നിന്നും പുതിയ ജെറുസലേം ഇറങ്ങി വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ മുതലാണ് നമുക്ക് നിത്യത ആരംഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തോടു കൂടെയുള്ള നിത്യജീവൻ നമ്മൾ ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ അവിടെയാണ് അവിടെ തുടങ്ങുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മനുഷ്യനൊരു നിത്യതയുള്ള ജീവിയാണ് എന്നുള്ളത് നമുക്കറിയാം, അല്ലേ? ജനിച്ചാൽ ഒരിക്കൽ മരിക്കണമെങ്കിൽ പോലും മരണശേഷം ഒന്നെങ്കിൽ നിത്യതയിൽ നിത്യജീവനിൽ, അല്ലെങ്കിൽ നിത്യമരണത്തിൽ, ഇത് രണ്ടും മനുഷ്യനുള്ളതാണ്. മനുഷ്യൻ നിത്യതയുള്ള ജീവിയാണ്. അതുകൊണ്ട് അവൻ്റെ നിത്യത അവസാനിക്കുന്നില്ല. എന്നാൽ നമ്മൾ പ്രത്യാശിക്കുന്ന ഒരു നിത്യത ആരംഭിക്കുന്നതും ഈ 1014 സംവത്സരം കഴിഞ്ഞിട്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് അങ്ങനെ ഒരു കണക്ക് കൂട്ടുവാൻ സാധിക്കുന്നത്? പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും സ്വർഗീയ ജെറുസലേം ഇറങ്ങി വരുന്നത് എപ്പോഴാണ് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോഴാണ് ആ കണക്കുകൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് റാപ്ചറിന് ശേഷം, മഹാഉപദ്രവത്തിന് ശേഷം, 1000 ആണ്ടിനും ശേഷം, സാത്താനെ അഗ്നിതടാകത്തിൽ എറിഞ്ഞതിനും ശേഷം, പുതിയ ആകാശവും പുതിയ ഭൂമിയും വന്നതിന് ശേഷമാണ് അവിടേക്ക് സ്വർഗീയ ജെറുസലേം ഇറങ്ങി വരുന്നത്. ഞാൻ ഈ പറഞ്ഞ ഓർഡർ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ റാപ്ചറിനു ശേഷമാണ് നമ്മൾ ആ കണക്കുകൾ കൂട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും റാപ്ചർ സംഭവിക്കാവുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളായിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ വെളിപ്പാട് പുസ്തക പഠനം പഠിക്കുമ്പോൾ ആറാം മുദ്ര പൊട്ടി റാപ്ചറായി സ്വർഗത്തിലെത്തുന്ന നമ്മെക്കുറിച്ച് വെളിപ്പാട് 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഇന്ന് നാം നിൽക്കുന്നത് അഞ്ചാം മുദ്ര പൊട്ടിയ സാഹചര്യത്തിലാണെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ റാപ്ചർ കഴിഞ്ഞാൽ അതിനുശേഷം കണക്കുകളെ നമ്മൾ കൂട്ടുമ്പോഴാണ് ഈ 1014 സംവത്സരത്തെ നമുക്ക് കണക്ക് കൂട്ടിയെടുക്കാൻ കഴിയുന്നത്. അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പ്രാരംഭമായി പറയാം. എന്ന് പറഞ്ഞാൽ ഇന്ന് റാപ്ചർ സംഭവിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ആനുകാലികമായി ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ നമ്മുടെ ഈ തലമുറയിൽ റാപ്ചർ സംഭവിക്കുന്നുവെങ്കിൽ അതിനുശേഷം പീഡാകാലം തുടങ്ങുന്നതിനും റാപ്ചറിനും ഇടയിൽ ഒരു പ്രൊഫറ്റിക്കൽ ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത് വെളിപ്പാട് പുസ്തകം 7, 8, 9, 10 അധ്യായങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം എന്താണ്? റാപ്ചർ കഴിഞ്ഞ് ഈ ഭൂമിയിൽ വരുന്ന ന്യായവിധികളെക്കുറിച്ച്, അല്ലെങ്കിൽ ഏഴാമത്തെ കാഹളം മുഴങ്ങണം. ചുരുക്കമായി പറഞ്ഞു കഴിഞ്ഞാൽ 5 മാസത്തെ വെട്ടുകിളി ബാധ, 13 മാസം നീണ്ടു നിൽക്കുന്ന മൂന്നാം ലോക മഹായുദ്ധം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ റാപ്ചറിനും 7 വർഷ പീഡയ്ക്കുമിടയിൽ ഉള്ള സംഭവങ്ങളെ നമ്മൾ കണക്കാക്കുമ്പോൾ 7 വർഷത്തെ പീഡാകാലം തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ഗ്യാപ്പ്. ആ ഗ്യാപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് വെളിപ്പാട് പുസ്തകം 6-ാം മുദ്ര പൊട്ടി റാപ്ചർ കഴിഞ്ഞതിന് ശേഷം 7-ാമത്തെ മുദ്ര പൊട്ടുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളും, അപ്പോൾ തന്നെ കാഹള ന്യായവിധികളെ നോക്കുമ്പോൾ അതിൻ്റെ 1, 2, 3, 4, 5, 6 കാഹള ന്യായവിധികളെ കുറിച്ച് പഠിക്കുമ്പോൾ അത്രയും സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് 7 വർഷം ആരംഭിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ 2 സാക്ഷികൾ വരുമ്പോൾ, അല്ലെങ്കിൽ ജെറുസലേം ദേവാലയം പണിയപ്പെട്ട് 2 സാക്ഷികൾ വരുമ്പോൾ മാത്രമാണ് 7 വർഷം ആരംഭിക്കുന്നത്. അപ്പോൾ റാപ്ചറിനും 6-ാം മുദ്ര പൊട്ടി റാപ്ചറിനും 6-ാം കാഹളത്തിൽ വരുന്ന ദേവാലയവും അപ്പോൾ തന്നെ 2 സാക്ഷികളും എപ്പോഴാണോ രംഗപ്രവേശനം ചെയ്യുന്നത് അതുവരെയുള്ള ആ ഒരു ഇടവേളയ്ക്കാണ് പ്രൊഫറ്റിക്കൽ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ആ ഗ്യാപ്പ് ഏകദേശം ഒരു 7 വർഷമായിരിക്കാം എന്നുള്ളത് നമ്മൾ മുൻ വീഡിയോകളിൽ അതിനെക്കുറിച്ച് സവിസ്തരം പറഞ്ഞിട്ടുണ്ട്. 7 എന്നുള്ളത് യഹൂദനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ഓർത്തിട്ടുള്ളതുപോലെ ജോസഫിൻ്റെ കാലത്ത് 7 വർഷം സമൃദ്ധി, 7 വർഷം ദാരിദ്ര്യം നിറഞ്ഞ കഷ്ടകാലങ്ങൾ നിറഞ്ഞ കാലങ്ങൾ മുന്നോട്ട് പോയി എന്നുള്ളതൊക്കെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി തെളിവുകൾ പഴയ നിയമത്തിലും 7 വർഷമായിരിക്കാം ആ പ്രൊഫറ്റിക്കൽ ഗ്യാപ്പ് എന്നുള്ളതിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ 7 വർഷം നമുക്കവിടെ കിട്ടി. റാപ്ചറിന് ശേഷം ഒരു 7 വർഷം നമുക്കവിടെ കണക്കാക്കാം. അതിനുശേഷമാണ് യഹൂദന് ദൈവം നിശ്ചയിച്ചിട്ടുള്ള 70-ാം ആഴ്ചവട്ടം, അതായത് 7 വർഷത്തെ നീണ്ടു നിൽക്കുന്ന ഒരു പീഡാകാലം എന്ന് പറയുന്ന ഒരു കാലഘട്ടം, യഹൂദനെ യഥാസ്ഥാനപ്പെടുത്തുവാൻ ദൈവം ചെയ്യുന്നൊരു കാലഘട്ടം. അത് 7 വർഷമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തർക്കമില്ലാതെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ റാപ്ചർ കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ടല്ല 7 വർഷ പീഡാകാലം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ചത്. കാരണം റാപ്ചറിനും 7 വർഷത്തെ പീഡയ്ക്കും ഇടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആ പ്രൊഫറ്റിക്കൽ ഗ്യാപ്പ് ഒരു 7 വർഷമാണെങ്കിൽ പീഡാകാലം ഒരു 7 വർഷമാകുമ്പോൾ അവിടെ 14 വർഷം പിന്നിട്ട് കഴിഞ്ഞു. റാപ്ചറിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. റാപ്ചർ കഴിഞ്ഞപ്പോൾ 14 സംവത്സരം കഴിയും. അതിനുശേഷം കർത്താവ് 7 വർഷത്തിൻ്റെ പീഡയുടെ അവസാനം കർത്താവ് മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. കർത്താവ് മഹത്വത്തിൽ പ്രത്യക്ഷപ്പെട്ട് 1000 ആണ്ട് യഹൂദന് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടം ദൈവം സ്ഥാപിച്ചു കൊടുക്കും. അപ്പോൾ എത്ര കാലം കഴിഞ്ഞു? 1000 + 14, 1014. ഈ 1014 സംവത്സരം കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഇന്ന് റാപ്ചർ സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഈ ആനുകാലികമായ സമയങ്ങളിൽ റാപ്ചർ സംഭവിച്ചാലുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. റാപ്ചർ കഴിഞ്ഞ് 1014 സംവത്സരം ഏകദേശ കണക്കാണ്. ആ അത്രയും സംവത്സരം കഴിയുമ്പോഴാണ് പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും പുത്തനാം ജെറുസലേം ഇറങ്ങി വരുന്നത്, പുതിയ ജെറുസലേം ഇറങ്ങി വരുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ കണക്കുകൾ മൂലം പ്രിയപ്പെട്ടവരോട് ഞാൻ പങ്കുവച്ചത്. അപ്പോൾ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം, ഇനി 1014 സംവത്സരം കാത്തിരിക്കണമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായേക്കാം. 1014 സംവത്സരം നമ്മൾ കാത്തിരിക്കേണ്ട ഒരു ആവശ്യകതയില്ല, അത് തന്നെ വന്നുകൊള്ളും. പക്ഷേ നമ്മൾ ഇനി കാത്തിരിക്കേണ്ടത് കർത്താവിൻ്റെ മധ്യാകാശ വരവിന് വേണ്ടിയാണ്. അത് ഞാൻ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും സംഭവിക്കാം, പ്രസംഗം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും സംഭവിക്കാം. എന്ന് പറഞ്ഞാൽ ഏതൊരു സമയത്തും നമ്മുടെ പ്രത്യാശയായ കർത്താവിൻ്റെ മധ്യാകാശ വരവിന് ഇനി അധികം കാലതാമസമില്ലാത്തത് കൊണ്ട് അതിനുവേണ്ടി കാത്തിരിക്കുവാൻ അധികം സമയമില്ല എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ റാപ്ചറായി കഴിഞ്ഞാൽ 1000 സംവത്സരമെങ്കിലും, ചുരുങ്ങിയത് 1007 സംവത്സരമെങ്കിലും, ഇപ്പോൾ പറഞ്ഞ കണക്കനുസരിച്ച് 1014 സംവത്സരമെങ്കിലും നമ്മൾ എവിടെയാണ്? നിത്യമായ കർത്താവിനോട് കൂടെ സ്വർഗത്തിൽ ആയിരിക്കുകയാണ്. ആ സ്വർഗത്തിലായിരിക്കുന്ന നമ്മളാണ് പുതിയ ജെറുസലേം ഇറങ്ങി വരുമ്പോൾ ആ സിറ്റിയിലേക്ക് നമ്മളും കുഞ്ഞാടിൻ്റെ കല്യാണം എന്ന് പറയുന്ന ആ സ്വർഗീയ ജെറുസലേമിലേക്ക്, അല്ലെങ്കിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സ്വർഗീയ ജെറുസലേമിലേക്ക് നമ്മളും ഉൾപ്പെടെ കടന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. നമുക്ക് ഈ വിഷയം ഓരോരോ വിഷയങ്ങളായിട്ട് നമുക്ക് തുടർന്ന് പഠിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആ സംവത്സര കണക്ക് 1014 സംവത്സരങ്ങൾ കഴിയുമ്പോൾ, ഇന്ന് റാപ്ചർ സംഭവിച്ചാൽ 1014 സംവത്സരം കഴിയുമ്പോൾ പുതിയ ജെറുസലേം ഇറങ്ങി വരും, സ്ഥാപിതമാകും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചത്. നമുക്കതിനാധാരമായിട്ടുള്ള തിരുവചന ഭാഗത്തെ നമുക്കൊന്ന് വായിക്കാം. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം. പുതിയ ആകാശവും പുതിയ ഭൂമിയും. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്ന ഒരു വിശുദ്ധ നഗരമായ സ്വർഗീയ ജെറുസലേം ഇറങ്ങി വരുന്നത് അപ്പോസ്തലനായ യോഹന്നാൻ കാണുകയാണ്. സിംഹാസനത്തിൽ നിന്നും വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും.
ഇനി മരണമുണ്ടാവുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാകുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. ഇങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു സിറ്റിയാണ് പുതിയ ജെറുസലേം എന്ന് പറയുന്ന സിറ്റി. നമുക്കും അവകാശമുള്ളൊരു സിറ്റിയാണ്. അത് നമുക്ക് പിന്നീട് ചിന്തിക്കാം. സിംഹാസനത്തിലിരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവും. ദാഹിക്കുന്നവന് ജീവജലത്തിൻ്റെ ഉറവുകളിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. ദാഹം മാത്രമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നൊരു കാര്യം. ഈ സ്വർഗീയ ജെറുസലേമിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമുക്കൊരു ദാഹമുണ്ടായാൽ മതി, ഒരു ആഗ്രഹമുണ്ടായാൽ മതി. അതിലേക്ക്, ഇത്രയും വലിയൊരു സിറ്റിയിലേക്ക് നമുക്ക് കയറുവാനായിട്ട് ദൈവം കൃപയാൽ ഇന്ന് രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും റാപ്ചറിൽ സ്വർഗത്തിലേക്കും തുടർന്ന് പുതിയ ജെറുസലേമിലേക്കും പോകാനുള്ള വലിയൊരു അവസരം ദൈവം നമുക്ക് ഒരുക്കിയിട്ടിരിക്കുകയാണ്. ദാഹിക്കുന്നവന് ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം. അപ്പോൾ ചില കൂട്ടർക്ക് അവിടെ കടക്കാൻ കഴിയുകയില്ല. നമുക്കതിനെക്കുറിച്ച് സവിസ്തരം നമുക്ക് ഓരോരോ ക്ലാസ്സുകളിലൂടെ നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ പറഞ്ഞ കൂട്ടരെക്കുറിച്ച് എന്തുകൊണ്ടാണ് സ്വർഗീയ ജെറുസലേമിലേക്ക് ഇവർക്ക് പ്രവേശനം ലഭിക്കാതെ പോയത് എന്നുള്ളത് നമുക്ക് സവിസ്തരം പിന്നീട് ചിന്തിക്കാം. അങ്ങനെയുള്ള സ്വഭാവക്കാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കതെല്ലാം വിട്ട് കർത്താവിനെ വിശ്വസിച്ച് ഈ സിറ്റിയിലേക്ക് നമുക്ക് സൗജന്യമായി പ്രവേശിക്കാനുള്ള അവസരം ഒരുക്കണം. അതുകൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞത്. സ്വർഗീയ ജെറുസലേമിനെ കുറിച്ച് പിന്നീട് പറയുകയാണ്. 9-ാം വാക്യം, വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം മുതൽ. അവസാനത്തെ 7 മഹാമാരികൾ നിറഞ്ഞ 7 പാത്രങ്ങൾ പിടിച്ചിരുന്ന 7 ദൂതന്മാരിൽ ഒരുവൻ വന്ന് എന്നോട് പറഞ്ഞു, വരൂ, കുഞ്ഞാടിൻ്റെ മണവാട്ടിയെ നിനക്ക് ഞാൻ കാണിച്ചു തരാം. അനന്തരം അവൻ ഉയരമുള്ള വലിയൊരു മലയിലേക്ക് ആത്മാവിൽ എന്നെ കൊണ്ടുപോയി. സ്വർഗത്തിൽ നിന്ന് ദൈവസന്നദ്ധിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വിശുദ്ധ നഗരിയായ ജെറുസലേമിനെ എനിക്ക് കാണിച്ചു തന്നു. ഇവിടെ കുഞ്ഞാടിൻ്റെ മണവാട്ടി എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. മനുഷ്യരെ ആരെയുമല്ല ഇവിടെ കുഞ്ഞാടിൻ്റെ മണവാട്ടി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് ദൈവസന്നദ്ധിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വിശുദ്ധ നഗരിയായ ജെറുസലേമിനെ എനിക്ക് കാണിച്ചു തന്നപ്പോൾ, വരൂ കുഞ്ഞാടിൻ്റെ മണവാട്ടിയെ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ജനത്തെയല്ല, മണവാട്ടി സഭയല്ല ദൈവം അവിടെ കാണിച്ചു കൊടുക്കുന്നത്. ഇവിടെ ആ ദൂതൻ കാണിച്ചു കൊടുക്കുന്നത് മണവാട്ടിയായ സഭയെയല്ല, മറിച്ച് സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വിശുദ്ധഗിരിയായ ജെറുസലേമിനെ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നത് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുന്ന ഈ വലിയ ജെറുസലേം സിറ്റിയെയാണ് കാണിച്ചു കൊടുക്കുന്നത്. മണവാട്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ച് ഒരു സഭയാകുന്ന മണവാട്ടിയെയാണ് അവിടെ കാണിച്ചു കൊടുക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ആ വിശുദ്ധ നഗരത്തെയും മണവാട്ടി എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അതിന് ദൈവത്തിൻ്റെ തേജസ് ഉണ്ടായിരുന്നു. അതിൻ്റെ തിളക്കം അമൂല്യമായ രത്നത്തിനും സൂര്യകാന്ത കല്ലിനുമൊപ്പം. താഴെ അതിൻ്റെ വർണ്ണനകൾ പറയുകയാണ്. നമുക്ക് ഇന്ന് ഈ വിഷയം ഇവിടെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പുതിയ ആകാശത്തെയും ഭൂമിയെയും കുറിച്ചും പുതിയ ജെറുസലേമിനെ കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിലേക്ക് ആര് പ്രവേശിക്കും, അതിലേക്ക് ആര് പ്രവേശിക്കില്ല, പ്രവേശിക്കാതെ പോയത് എന്തുകൊണ്ടാണ്, പ്രവേശിപ്പിച്ചവർ എങ്ങനെയാണ് അവിടെ പ്രവേശിച്ചത്, ഏതെല്ലാം മുഖാന്തരങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒരേ വഴിയിലൂടെയല്ല അവിടെ എത്തിയിട്ടുള്ളത്. കാലാകാലങ്ങളിൽ ദൈവം ഒരുക്കിയ രക്ഷാമാർഗം വിശ്വസിച്ച് പലതരത്തിലുള്ള ആളുകളാണ് അവിടെ കൂടി വരുന്നത്. അത് വലിയൊരു മഹാ ഈവൻ്റായിട്ട്, അല്ലെങ്കിൽ ഒരു വിവാഹവേളയിൽ വധുവിൻ്റെയും വരൻ്റെയും ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും എല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു അവസരത്തെ ആ വിവാഹവേള എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു വേളയാണല്ലോ. അതുകൊണ്ടാണ് കുഞ്ഞാടിൻ്റെ കല്യാണം എന്ന ഒക്കെയുള്ള അർത്ഥത്തിൽ ഈ സംഗതികളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഒന്നൊന്നായി ഒന്നൊന്നായി നമുക്ക് മനസ്സിലാക്കണം. കുഞ്ഞാടിൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ നമുക്ക് സവിസ്തരം മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പഠനം ഇവിടെ ഒരു തുടക്കം മാത്രം കുറിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആഴമായ സത്യങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. കാരണം നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത് റാപ്ചറാണ്. റാപ്ചറിന് ശേഷം 1000 സംവത്സരം, 1014 സംവത്സരത്തോളം നമ്മൾ സ്വർഗത്തിൽ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ദൈവം ഒരുക്കുന്ന ഈ മഹാ സിറ്റിയിലേക്ക് അതിൻ്റെ ആ വിശേഷണങ്ങളൊക്കെ കാണുമ്പോഴാണ് ഇന്ന് ലോകത്ത് ഒരു സ്ഥലത്തും കാണാൻ കഴിയാത്ത മഹത്വമുള്ള ഒരു പട്ടണം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, ദൈവം അതാത് കാലങ്ങളിൽ അറിയിക്കുന്ന സുവിശേഷങ്ങളിലൂടെ, സുവിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ന് നിലവിലൊരു സുവിശേഷമേ ഉള്ളൂ, കൃപയുടെ സുവിശേഷമാണ്, മറ്റൊരു സുവിശേഷമില്ല. മറ്റൊരു സുവിശേഷം നിങ്ങളെ അറിയിക്കുന്നവൻ ശപിക്കപ്പെട്ടവനെന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് നിലവിലുള്ള റാപ്ചർ വരെ നിലവിലുള്ള സ്വർഗീയ സത്യം അപ്പോസ്തലനായ പൗലോസിലൂടെ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത കൃപയുടെ സുവിശേഷമാണ്. ആ സുവിശേഷത്തിലൂടെ രക്ഷിക്കപ്പെട്ടവർക്ക് കർത്താവായ യേശു ക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റുവെന്ന് വിശ്വസിക്കുന്ന ഏവർക്കും സൗജന്യമായി സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരവസരമാണ് ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന ദൈവിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അപ്പോസ്തലൻ പൗലോസാണ്. ആ അപ്പോസ്തലനായ പൗലോസിൻ്റെ ലേഖനങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ചുള്ള ധാരണ നമുക്ക് വ്യക്തമായി ലഭിക്കുന്നത്. അങ്ങനെ റാപ്ചറായി കഴിഞ്ഞ ശേഷം നമ്മൾ പുതിയ ജെറുസലേമിലേക്ക് കടക്കും. അതുകൊണ്ട് 1014 സംവത്സരം ഇനി പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും വേണ്ടി കാത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പുതിയ ജെറുസലേം സ്ഥാപിതമാകാൻ വേണ്ടി, അല്ലെങ്കിൽ നിത്യത എന്ന് പറയുന്ന സംഭവത്തിലേക്ക് കടക്കാൻ വേണ്ടി 1014 സംവത്സരം കാത്തിരിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ആരും നിരാശപ്പെടരുത്. ഇന്നോ നാളെയോ കർത്താവ് മധ്യാകാശത്തിൽ വരും. അതിനുവേണ്ടി കാത്തിരിക്കുക. അത് അധികം സമയമുള്ള കാര്യമല്ല, പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശ ഏറ്റവും വർദ്ധിച്ചു വരേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മൾ സ്വർഗത്തിൽ പോയാലും നമുക്ക് ഒത്തിരിയേറെ ജോലികളും കാര്യങ്ങളൊക്കെയും കർത്താവിന് വേണ്ടി ചെയ്യുവാനുണ്ട്. അതുകൊണ്ട് ആ വലിയ പ്രത്യാശയിലേക്കും അതിനുശേഷം ദൈവമൊരുക്കുന്ന ഈ നിത്യഭവനത്തിലേക്കും ദൈവം മനുഷ്യരോട് കൂടെ വസിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ടൊരു അവസ്ഥയിലേക്കും നമുക്ക് സൗജന്യമായി കടന്നു പോകാൻ പറ്റും. ഈ ഒരു പ്രത്യാശയാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ നിറഞ്ഞു നിൽക്കേണ്ട ഒരു പ്രത്യാശ. ആ പ്രത്യാശയിലേക്ക് നമുക്ക് അല്പ അല്പമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നേറാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Praise the Lord.